എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ മോളാണ് കേട്ടോ. മോളിട്ടുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു ടോപ്പ് സാരി വെച്ച് തയ്ച്ചാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് സാരി വെച്ച് തയ്ക്കാം. പഴയൊരു സാരി വെച്ച് തയ്ച്ചാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് 3/4 കൂടെ ജീൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സാരി കേട്ടോ. ഈ സാരിയുടെ താഴ്വശത്ത് വരുന്നിടം മാത്രം ഇങ്ങനെ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ, വേറെ ഡിസൈനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാരിയിൽ നിന്ന് കുറച്ച് സാരി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് കട്ട് ചെയ്തങ്ങ് മാറ്റാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ടോപ്പ് തയ്ക്കാൻ നേരത്ത് ലൈനിങ് ആയിട്ട് ഈ ഒരു സാരിയുടെ തുണി തന്നെ ലൈനിങ്ങും കൂടെ ആക്കി ഇടാനുള്ള അത്രയും വേണം കേട്ടോ. നമ്മൾ ലൈനിങ് ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു സാരി കൊണ്ട് ടോപ്പ് തയ്ക്കുന്നതിനകത്ത് ലൈനിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സാരി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ളത് നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി കുറേ നീളത്തിൽ സാരിയുണ്ട് കേട്ടോ. അതിനി വേറെ എന്തെങ്കിലും നമുക്ക് തയ്ക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും മാത്രം നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ സാരി നമ്മൾ നേരെ ഇട്ട് നമ്മളിപ്പോൾ ഒരു ടോപ്പ് വെട്ടുകയാണെങ്കിൽ ഈ രീതിക്കാണ് ഇടേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇടുക. അപ്പോൾ ഞാൻ ഈ രീതിക്കല്ല ഇടുന്നത്. ഇതിന്ന് നമ്മൾ വിലങ്ങനെ ഇട്ട് വെട്ടുകയാണ്. വിലങ്ങനെ ഇട്ട് വെട്ടുന്നതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൈനിങ്ങും കൂടെ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ സാരി വിലങ്ങനെ ഇട്ട് വെട്ടുന്നത്. അന്നേരം നമുക്ക് ഒരുപാട് സാരി തുണി നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ടോപ്പ് തയ്ക്കാനാകത്തില്ല. നീളത്തിൽ എടുക്കുകയാണെങ്കിൽ പിന്നെ ലൈനിങ്ങിനും കൂടെ വീണ്ടും എടുക്കുമ്പോഴത്തേനും നമുക്ക് കുറേ തുണിയാകും. ഇതാകുമ്പോൾ നമുക്ക് ലൈനിങ്ങിനും കിട്ടും, അത്രയും തുണി ആകത്തുമില്ല. അപ്പോൾ ഞാൻ ഈ വിലങ്ങനെ ഇട്ടിട്ട് ഇതാ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമ്മുടെ ടോപ്പ് വെച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് 2 പീസ് മതിയെങ്കിൽ ഈ പകുതിയോളം മടക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് 2 പീസ് പോരല്ലോ. അപ്പോൾ ലൈനിങ് കൂടുമ്പോൾ നമുക്ക് 4 പീസ് കിട്ടണ്ടേ. 4 പീസിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആ തുണി ഫുള്ളായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് ഇനി നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മുടെ ടോപ്പ്, കുഞ്ഞുങ്ങളുടെ ടോപ്പ് എടുത്ത് വെച്ചിട്ടൊന്ന് നോക്കണം കേട്ടോ. അതിനെക്കാട്ടിലും വീതി കൂടുതലുണ്ടോ എന്ന് നോക്കണം. വീതി കൂടുതൽ തന്നെ വേണം, കാരണം അതിനെക്കാട്ടിലും തുണി വേണം നമ്മുടെ അളവിനെക്കാട്ടിലും. അപ്പോൾ നമ്മൾ നാലായിട്ടിട്ട തുണി ഇപ്പോൾ ആറായിട്ട് മടക്കിയിട്ട്, ആറായിട്ട് മടക്കി ഇടുമ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 4 പീസ് കിട്ടും. അതിനകത്തുനിന്ന് 2 പീസ് ലൈനിങ്ങും 2 പീസ് നമ്മുടെ ചുരിദാർ തുണിയായിട്ട് എടുക്കാം.
അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ആറായിട്ട് മടക്കിയിട്ട്, ആറായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ അളവ് ടോപ്പ് എടുക്കുക. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ തുണിയുടെ മുകളിലേക്ക് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഇതൊരു ചെറിയ സ്ലിറ്റ് വരുന്നൊരു ടോപ്പാണ് കേട്ടോ, ചുരിദാർ പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ആ സ്ലിറ്റ് വരുന്നവിടവും ഷേപ്പ് വരുന്നിടവും കൈക്കുഴിയൊക്കെയാണ് അടയാളം ചെയ്യേണ്ടത്. പിന്നെ ഞാൻ അതിനെക്കാട്ടിലും ഇച്ചിരി വണ്ണത്തിലാണ് കേട്ടോ ഇത് അടയാളം ചെയ്യുന്നത്. നമ്മളെപ്പോഴും അളവ് വെച്ചെടുക്കുമ്പോഴും അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് എടുക്കുക. തയ്ച്ച് വരുമ്പോൾ കുറഞ്ഞു പോകരുത്, പിന്നെ നമുക്ക് കൂടിയാൽ കുറയ്ക്കാമല്ലോ. അതിന് ശേഷം ഇതാ കൈക്കുഴിയൊക്കെ നന്നായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കഴുത്ത് നമ്മൾ അടയാളം ചെയ്യുന്നില്ല, കാരണം നമുക്ക് ലൈനിങ്ങിൻ്റേത് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കഴുത്ത് നമുക്ക് വെട്ടാൻ. അപ്പോൾ നമ്മളിപ്പോൾ 6 പീസ് ഒന്നിച്ചിട്ടേക്കല്ലേ. അപ്പോൾ കൈക്കുഴിയും ഷേപ്പും ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. ആ ഷോൾഡറിൻ്റെ അവിടെ നിന്നും വരച്ചിട്ട് അത്രയും ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഞാനങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ കൈക്കുഴി തൊട്ട് താഴോട്ട് ഷേപ്പും കൂടെ കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്തിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് 2 പീസ് എടുത്തിട്ട് കഴുത്ത് വെട്ടാം. അപ്പോൾ 2 പീസിൽ കഴുത്തൊന്നും വെട്ടണ്ട, നമുക്ക് ലൈനിങ് ഇട്ട് തയ്ക്കുന്ന രീതിയിൽ എടുക്കാനല്ലേ. അപ്പോൾ ഇതാ ഞാൻ ആ കൈക്കുഴി ഷേപ്പെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നിവർത്താം കേട്ടോ. നിവർത്തിയിട്ട് ഇതിനകത്ത് ഇപ്പോൾ 4 പീസായിട്ടുണ്ട് നമുക്ക്. രണ്ടെണ്ണം ലൈനിങ്ങും രണ്ടെണ്ണം ടോപ്പായിട്ട് മേളിലത്തെ പീസും കൂടെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് 2 പീസൊന്ന് എടുത്ത് ഒരുപോലെ ആക്കി വെക്കുക. അതിൽ നിന്ന് 2 പീസൊന്ന് മാറ്റണം കേട്ടോ. എന്നിട്ട് 2 പീസ് ആദ്യം ഒന്നെടുത്ത് മടക്കിയിട്ടിട്ട് നമുക്ക് കഴുത്തൊക്കെ അടയാളം ചെയ്യണം. അതിൽ 2 പീസിൽ നമ്മൾ കഴുത്ത് അടയാളം ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ വെച്ച് നമുക്ക് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ 2 പീസ് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപോലെ ഇടണം. ഒരുപോലെ ഇട്ടതിന് ശേഷം നമുക്കത് രണ്ടായിട്ട് മടക്കാം കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് ഇനി നിങ്ങൾക്ക് ഏത് കഴുത്താണോ ഇഷ്ടമുള്ളത് അത് ഏതാണെന്ന് വെച്ചാൽ ഇതിലേക്ക് അടയാളം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത ടോപ്പിൽ യു കഴുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനത് സെയിം തന്നെയാണ് ഇതിൽ അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അളവിനുള്ള ടോപ്പ് രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് ഇതാ കറക്റ്റായിട്ട് ആ റൗണ്ട് കഴുത്ത് തന്നെ അടയാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിൽ എക്സ്ട്രാ വേറൊരു തുണി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി ചെറിയൊരു സ്ക്വയറായിട്ട് ഈ ഒരു സാരിയുടെ ഈ സൈഡിൽ കൂടെ ബോർഡറിൻ്റെ ആ കളർ വരുന്ന ഒരു തുണിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മുന്താണിയിൽ ഡിസൈൻ വല്ലതും ഉണ്ടെങ്കിൽ അത് ഇതുപോലൊരു ചെറിയൊരു സ്ക്വയറായിട്ടൊരു തുണി എടുക്കുക. അതിങ്ങനെ ഇതാ ഇപ്പം നമ്മൾ കഴുത്തടയാളം ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെ വശത്തോട്ട് അത് രണ്ടായിട്ട് മടക്കി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഫ്രണ്ട് പീസിൽ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്താണ് കേട്ടോ കഴുത്ത് ഒരുപോലെ കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് പീസിലും യു ആണ്, ബാക്കിലും യു ആണ്. അപ്പോൾ ഒരുമിച്ചിട്ട് കഴുത്ത് വെട്ടിയിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ തുണി കൊടുത്ത് ആ ഒരു തുണിയിൽ നമ്മൾ അതേപോലെ തന്നെ യു പോലെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ താഴെവശം ഒന്ന് ലെവൽ ചെയ്യുകയാണ്. ഇതിങ്ങനെ നേരെ വെച്ച് നമുക്ക് തയ്ക്കാനാണ് കേട്ടോ, ഫ്രണ്ടിൽ കൊടുക്കാനാണ് കേട്ടോ. ഇപ്പോൾ ഈ സാരിയുടെ മുന്താണിയിലൊന്നും വേറെ ഡിസൈൻ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു കളറും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ടോപ്പിന് ഇച്ചിരി എടുപ്പ് വരുമല്ലോ, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിസൈനൊക്കെ ഉള്ള സാരിയിൽ ഇതുപോലെ നമുക്ക് ടോപ്പ് വെട്ടുന്നെങ്കിൽ ഇങ്ങനെ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ മുന്താണിയിൽ ഡിസൈൻ വരുന്നെങ്കിൽ ഇതുപോലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടൊക്കെ നമ്മുടെ ടോപ്പുകളിരിക്കും. അപ്പോൾ ഇതിൻ്റെ താഴ്വശം മാത്രമാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് കഴുത്തെല്ലാം വെട്ടിക്കഴിഞ്ഞു, ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്ത് വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ്ങിൽ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കഴുത്ത് വെട്ടിയ ആ തുണി താഴെ എടുത്ത് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ലൈനിങ്ങിന് വേണ്ടി എടുത്ത തുണി ഇതാ. അപ്പോൾ ഞാൻ ആ ഒരു കഴുത്ത് വെട്ടിയ തുണിയുടെ മേളിൽ വെച്ചിട്ട് ഇതിപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് മടക്കിയിട്ട് കുറച്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് വേണ്ട, ലൈനിങ് കുറച്ച് കയറി നിന്നോട്ടെ. അപ്പോൾ ആ ഡിസൈനുള്ള ഭാഗത്തുനിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തത് ഇത് നമുക്ക് ആ ഒരു ടോപ്പിൻ്റെ കൈക്ക് വേണ്ടി എടുക്കാം. അപ്പോൾ വേറെ തുണി നമുക്ക് കൈക്കാകത്തില്ല. അപ്പോൾ ആ തുണി ഞാനിപ്പോൾ ഇതാ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്.
നമ്മൾ അളവിനെടുത്ത് ആ ടോപ്പ് എടുത്തിട്ട് അതിൻ്റെ കൈ ഇതാ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ആ തുണിയുടെ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതിനേക്കാട്ടിലും കുറച്ചുകൂടെ വണ്ണത്തിലാണ് ഞാൻ ഈ കൈയുടെ അളവെടുക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ കുറച്ച് കൂട്ടിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് ആ നമ്മൾ അളവ് വെച്ച കൈക്കാട്ടിലും കൂടുതൽ കുറച്ചുകൂടെ അങ്ങ് നീക്കി ഒന്ന് അടയാളം ചെയ്താൽ മതി കേട്ടോ. അതിന് ശേഷം അത് ചരിച്ചിതാ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഒരു കൊച്ചു കൈയാണ് കേട്ടോ, അതിൻ്റെ അത്രയും തന്നെ ഉള്ളൂ. ഇച്ചിരി കൂടെ വണ്ണം ഞാൻ കൂട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ കൈക്കൊക്കെ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ മേളിൽ നേരെ നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ലൈനിങ്ങുമായിട്ട് കറക്റ്റായിട്ട് റൗണ്ടിലൊന്ന് കഴുത്ത് തയ്ച്ചുകൊണ്ട് ആദ്യം വരണം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കഴുത്തൊന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ താഴെ വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ലൈനിങ് അതിൻ്റെ മേളിൽ നമ്മുടെ ചുരിദാർ തുണി വെച്ചേക്കുകയാണ് കേട്ടോ. അതിങ്ങനെ റൗണ്ടിൽ ആ കഴുത്ത് ആ ലൈനിങ് വെച്ചിട്ട് ആദ്യം ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതാ റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നടുക്കുന്ന നമുക്ക് ആ ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക, കഴുത്തിലേക്ക് കയറി കട്ടായി പോകല്ല്.
അപ്പം ഞാനിവിടെ റൗണ്ടിൽ ആ ലൈനിങ്ങിൻ്റെ തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എക്സ്ട്രാ ഒരു തുണി കൊടുക്കുന്നുണ്ടല്ലോ, അതിന് കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്കത് വെച്ച് കൊടുക്കേണ്ടത് എവിടെ നിന്നാണ്, അതിൻ്റെ സൈഡ് ആദ്യം ഒന്ന് മടക്കി തേക്കണം. അതാ ഞാനിപ്പോൾ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, ആ സൈഡൊന്ന് മടക്കി തേച്ചേക്കണം. അത് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ അകത്തോട്ടൊന്ന് മടക്കി തേച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ തുണി എടുത്തിട്ട് ഇനി നമ്മൾ ഇത് ലൈനിങ്ങിൻ്റെ വശമാണ് ഇപ്പം ഞാൻ തുണി എടുത്ത് വെച്ചേക്കുന്നത്. ആ ലൈനിങ്ങിൻ്റെ വശത്തുനിന്ന് നമ്മളിപ്പോൾ എക്സ്ട്രാ ഒരു തുണി എടുത്തിരിക്കുന്നത് റൗണ്ടിൽ കഴുത്ത് തയ്ക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ പറയുന്നു, ഇതുപോലെ എക്സ്ട്രാ തുണി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ തയ്ക്കേണ്ടത് ലൈനിങ്ങിൻ്റെ വശത്തുനിന്ന് വെച്ചിട്ട് വേണം ഇതുപോലെ തയ്ക്കാൻ. എന്നിട്ട് പിന്നെ നമ്മളത് പുറത്തോട്ട് കൊണ്ടുവന്ന് തയ്ച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കഴുത്ത് തയ്ക്കാനായിട്ട് എക്സ്ട്രാ തുണി വേണ്ട. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് നമ്മൾ റൗണ്ടിൽ തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് കൂടെ ഇതുപോലൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനത് തിരിച്ചെടുക്കുന്ന കാണിക്കാവേ. ഇത് കണ്ടോ, തിരിച്ച് ഇങ്ങനെ നമ്മുടെ നല്ല വശത്തേക്ക് കൊണ്ടുവരികയാണ്.
ഇതാ ഇതുപോലെ നമ്മൾ തിരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി അത് കറക്റ്റായിട്ട് ആ കഴുത്തൊക്കെ ഒരുപോലെ വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ ഉൾഭാഗം നോക്കിയാലും നല്ല നീറ്റായിട്ടിരിക്കും നമ്മുടെ കഴുത്ത് തയ്ച്ചത് കേട്ടോ. അപ്പോൾ ഇനി ആ പുറത്തൂടെ ആ കഴുത്തിൻ്റെ നല്ല വശത്തൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. കഴുത്തിൻ്റെ ചുറ്റാകെ റൗണ്ടിലൊന്ന് പതിച്ച് തയ്ച്ചതിന് ശേഷം നമുക്ക് ആ തുണിയുടെ നേരെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. നമ്മളിപ്പോൾ എക്സ്ട്രാ ഒരു തുണി നമ്മുടെ ഫ്രണ്ടിൽ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമ്മുടെ ടോപ്പിൻ്റെ തുണിയായിട്ടൊന്ന് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം. കണ്ടോ, ഇത് അത് താഴെ വെച്ച് ഒന്ന് നേരെ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ തയ്ച്ച് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ നല്ല ഒരു ടോപ്പായില്ലേ? സിമ്പിളായിട്ട് കിടക്കുന്നതിൽ നല്ലതല്ലേ നമുക്കിതുപോലെ തുണി വേറെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഇതുപോലെ പിടിപ്പിച്ചാൽ നല്ലതാണ് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ താഴെവശം ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ക്കണം കേട്ടോ. ഇപ്പോൾ അതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ താഴ്വശം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ബാക്ക് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകണം. അപ്പോൾ ലൈനിങ് ആദ്യം എടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ തുണി എടുത്ത് വയ്ക്കുക. അപ്പോൾ ബാക്കിൽ നമുക്ക് യു കഴുത്താണ്. അപ്പോൾ അത് റൗണ്ടിലിങ്ങനെ കഴുത്ത് തയ്ച്ചെടുക്കണം കേട്ടോ. റൗണ്ടിൽ കഴുത്ത് തയ്ച്ചെടുത്തതിന് ശേഷം ആ എക്സ്ട്രാ വന്നിരിക്കുന്നത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇടയ്ക്ക് കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കുക. അതിന് ശേഷം നമുക്കത് തിരിക്കുക. തിരിച്ചതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ തുണിയാകും മേളി വശത്ത് വരുന്നത്. ഇനി അതിൻ്റെ റൗണ്ടിലൊന്ന് തയ്ക്കണം കേട്ടോ, പതിച്ച് തയ്ക്കണം. അപ്പോൾ അത് ഞാൻ അവിടെ കാണിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ താഴ്വശവും ലൈനിങ് ഒന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ ചെയ്ത് കാണിച്ചില്ല. അപ്പോൾ അത് നിങ്ങൾ ബാക്ക് പീസിലത് ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഇതാ ടേബിളിൽ ഒരുപോലെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അതും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ പിടിപ്പിക്കണം. അപ്പോൾ കൈ പിടിപ്പിക്കുന്ന കറക്റ്റ് സെൻറ്ററിലെടുത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് പോകുക. അതിനുശേഷം അടുത്ത സൈഡിലേക്ക് തയ്ക്കുക. വീണ്ടും ഒന്നും കൂടെ റൗണ്ടിലൊന്ന് തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കൈ പിടിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേപോലെ സെയിം അപ്പുറത്തെ കൈയും തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സൈഡ് തയ്ച്ചിട്ടുണ്ട്. തിരിച്ച് വീണ്ടും അടുത്ത സൈഡ് തയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൈ ഒരു പ്രാവശ്യം തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്തോണം. നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ഞാൻ ഒരു വട്ടമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും ടോപ്പിൻ്റെ കൈ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ടേബിളിൽ കൊണ്ടിട്ടിട്ട് നമ്മുടെ അടയാളം എടുത്ത് വയ്ക്കുക. അടയാളം എടുത്ത് വെച്ചതിന് ശേഷം ഇനി നമുക്കതിൻ്റെ ഷേപ്പും വണ്ണമൊക്കെ ഒന്ന് അടയാളം ചെയ്യാം. അപ്പം ഞാൻ നമ്മൾ അളവെടുത്ത ടോപ്പിനെക്കാട്ടിലും കൂടുതലായിട്ട് ഇച്ചിരി വണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടെ ഞാൻ കൂട്ടിയിട്ടിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ അടയാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് അടയാളം ആദ്യം ഒരു വശത്ത് ചെയ്താൽ മതി കേട്ടോ. ഒരു വശത്ത് ചെയ്തതിന് ശേഷം ആ ടോപ്പ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം കൈവച്ച് ഇങ്ങനെ ആക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഈ വശത്ത് വരച്ച അതേ ഒരു ലൈൻ അപ്പുറത്തും വരും കേട്ടോ. അപ്പോൾ ഒരുപോലെ ആയിരിക്കും. ഇനി ആ ഒരു സൈഡ് തൊട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മളിതിന് സ്ലിറ്റ് വരുന്നിടം വരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. അവിടുന്ന് താഴോട്ട് പിന്നെ നമുക്കിതാ രണ്ട് സൈഡിലേക്ക് ഒരുപോലെ ആ ലൈനിങ്ങും എടുത്ത് വെച്ചിട്ട് മടക്കി ചെറുതായിട്ട് തയ്ക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് തയ്ക്കുന്ന പോലെ തന്നെ താഴെ രണ്ട് ഭാഗവും തയ്ക്കണം. അപ്പം ഞാൻ ഒരു സൈഡ് സ്ലിറ്റ് തയ്ക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി രണ്ട് സൈഡിൽ നിന്ന് ആ ഷേപ്പിൻ്റെ കൈക്കുഴി തൊട്ട് കൈയുടെ അവിടം തൊട്ട് ക്ലോസ് ചെയ്ത് സ്ലിറ്റിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് വരണം ആദ്യം. അപ്പോൾ ഞാനിവിടെ അതാ കൈയുടെ അവിടം തൊട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ സ്ലിറ്റ് തുടങ്ങുന്നിടത്ത് വരുന്നിടത്ത് കെട്ടിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്ത് നിർത്തണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സൈഡും അതേപോലെ തന്നെ ഷേപ്പിൻ്റെ അവിടം തയ്ക്കുകയാണ്. അപ്പോൾ അടുത്ത സൈഡും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് തയ്ക്കാം. അപ്പോൾ നമ്മളിതാ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ എടുക്കുക, ചെറിയ വീതിയിൽ മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങും ഉണ്ട്, ആ ലൈനിങ്ങും നമ്മുടെ ടോപ്പിൻ്റെ തുണിയും കൂടെ ഒരുപോലെ ചെറിയ വീതിയിൽ മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നേരെ അങ്ങ് തയ്ച്ച് പോയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ തയ്ച്ച് പോകുന്ന സമയത്ത് നമുക്ക് ലൈനിങ് ഒക്കെ ഉള്ളപ്പം ലൈനിങ് ഒരുപോലെ തന്നെ ഒരേ വീതിയിൽ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൻ്റെ താഴ്വശത്ത് മടക്കി തയ്ക്കണ്ട കേട്ടോ, തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് സാരി ആയതുകൊണ്ട് അതിൻ്റെ തേര് വശമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് താഴ്വശം മടക്കി തയ്ക്കേണ്ട, ഈ സ്ലിറ്റ് മാത്രം തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ലിറ്റ് തയ്ച്ച് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ തയ്ച്ച് കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത സൈഡും തയ്ക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ടോപ്പിൻ്റെ തയ്യൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ എൻ്റെ മോളെ ഞാൻ ഇടിയിപ്പിച്ച് നോക്കി കേട്ടോ, അവൾക്ക് കറക്റ്റാണ്. അവളൊരു 3/4 പാൻറ്റിൻ്റെ കൂടെയാണ് കേട്ടോ ഈ ടോപ്പ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ? കാരണം ആ മേളിലൊരു ആ ഒരു കളർ തുണിയും കൂടെ വന്നതുകൊണ്ടാണ് കേട്ടോ ആ ടോപ്പിന് അത്രയൊരു എടുപ്പ് വന്നത്. സിമ്പിളായിട്ടിരിക്കുമ്പോൾ അത്രയൊരു ഭംഗി വരത്തില്ല.
അപ്പോൾ കുട്ടികൾക്ക് ജീൻസിൻ്റെ കൂടെയും 3/4 പാൻറ്റിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ടോപ്പാണ് കേട്ടോ. അപ്പോൾ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ടോപ്പ് തയ്ക്കുക. കുഞ്ഞുങ്ങളിലെ ഒരു ചെറിയൊരു ടോപ്പ് അളവിനായിട്ട് എടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഇറക്കമൊക്കെ വേണമെങ്കിൽ കൂട്ടിയിട്ടാൽ മതി.
അപ്പോൾ ഇതുപോലൊരു ടോപ്പ് തയ്ക്കാൻ തയ്യൽ പഠിക്കാനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. നമ്മുടെ കുട്ടികളുടെ ഒരു ടോപ്പ് അടയാളം ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് പഴയ സാരിയും കൂടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ലൈനിങ് പോലെ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കണ്ട, പഴയ സാരി ഉണ്ടെങ്കിൽ അത് തന്നെ ഡബിളായിട്ടിട്ട് തയ്ച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.